ബോഡി ഷേപ്പ് അനുസരിച്ച് എങ്ങനെ ഡ്രസ്സ് ചെയ്യാം, ഡ്രസ്സ് ചെയ്യാനുള്ള മെത്തേഡും അതിൻ്റെ സ്റ്റൈലിംഗ് ടിപ്സും എല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് എവരി വൺ, പലതരം ബോഡി ഷേപ്പ് ഉള്ളവരാണ് നമ്മളൊക്കെ. അതിൽ നമ്മളുടെ ബോഡി ഷേപ്പ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. Total number of body shape ഒൻപതാണ്. ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും എങ്ങനെയാണ് ഈ ബോഡി ഷേപ്പ് ഐഡന്റിഫൈ ചെയ്യാമെന്ന്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതനുസരിച്ച് എങ്ങനെ ഡ്രസ്സ് ചെയ്യാം, സ്റ്റൈൽ ചെയ്യാം, എല്ലാം ഡീറ്റെയിൽ ആയി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. നമ്പർ വൺ വന്നിട്ട് ആപ്പിൾ ഷേപ്പ്, നമ്പർ ടു വന്നിട്ട് pear and triangle body shape. ഇത് രണ്ടും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു ബോഡി ഷേപ്പാണ്. ആപ്പിൾ ബോഡി ഷേപ്പ് ഉള്ളവർക്ക് വി നെക്കിൽ വന്നിട്ടുള്ള സ്ട്രെയിറ്റ് കൂർത്തയും ലൂസ് ഫിറ്റുള്ള കൂർത്തേസും നന്നായിട്ട് മാച്ച് ചെയ്യും. സെക്കൻഡ് വന്നിട്ട് പിയർ അഥവാ ബോഡി ഷേപ്പ് ഉള്ളവർക്ക് അപ്പർ ബോഡി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അവർക്ക് എ ലൈൻ കൂർത്ത അഥവാ അനാർക്കലി സൂട്ടാവും. മൂന്നാമത്തെ വന്നിട്ട് അവർ ഗ്ലാസ് ബോഡി ഷേപ്പ് ഉള്ളവരാണ്. അവരുടെ ഹിപ്പും ബ്രസ്റ്റും ഒരേപോലെ ഇരിക്കും, വേസ്റ്റ് സ്ലിമ്മും ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും മാച്ച് ആവും. നെക്സ്റ്റ് ബോഡി ഷേപ്പ് വന്നിട്ട് ലോലിപോപ്പ് ബോഡി ഷേപ്പാണ്. അത് ടോപ്പ് പോർഷൻ ഹെവിയും താഴെ സ്ലിമ്മും ആയിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ലോങ് ടോപ്സും ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടവും ആണ് കൂടുതൽ മാച്ച് ആവുന്നത്. നെക്സ്റ്റ് വന്നിട്ട് സ്പൂൺ ഷേപ്പ് ബോഡി ഷേപ്പാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ പിയർ ഷേപ്പ് പോലെ തന്നെയാണ്. ഹിപ്പ് താഴെ കൂടുതൽ കേർവ് ആയിട്ടിരിക്കും. ഇവർക്കും A line skirt, soft fabric kurtis ഇതൊക്കെയാണ് കൂടുതൽ മാച്ച് ആവുന്നത്. എന്നിട്ട് ട്രയാങ്കിൾ ബോഡി ഷേപ്പാണ്. ഇവർക്ക് വലിയ ഷോൾഡേഴ്സും ചെറിയ ഹിപ്പും ആയിരിക്കും. ഡാർക്ക് ടോപ്സും വൈഡ് പാൻസും ഒക്കെ പലാസോ ഈ ടൈപ്പെല്ലാം ഇവർക്ക് മാച്ച് ആവും. സ്ട്രെയിറ്റ് ബോഡി ഷേപ്പ് ഉള്ളവരാണ് അവർ. അവർക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സുകളും മാച്ച് ആവും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഡയമണ്ട് ഷേപ്പ് ബോഡി ഷേപ്പ് ഉള്ളവരാണ്. അവരുടെ ഷോൾഡേഴ്സൊക്കെ ഹെവി ആയിരിക്കും, താഴേക്ക് സ്ലിം ആയിരിക്കും. ഇവർക്ക് ഓൾമോസ്റ്റ് എല്ലാം മാച്ച് ആവും.
എന്നിട്ട് ഓവൽ ബോഡി ഷേപ്പാണ്. അതിൽ മിഡിൽ പോർഷൻ കുറച്ച് ഹെവി ആയിരിക്കും. ഇവർക്ക് വെർട്ടിക്കൽ പ്രിന്റും സ്ട്രെയിറ്റ് ഫിറ്റും ഡാർക്ക് കളേഴ്സും മാച്ച് ആവും. ഇതിൽ ഫസ്റ്റ് വൺ ആപ്പിളും പിയറും എല്ലാവർക്കും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബോഡി ഷേപ്സ് ആണ്. അത് ഫ്രൂട്ട്സ് ഷേപ്പിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ thanks for watching. Tata, bye bye. Next വീഡിയോയിൽ.